Hi, welcome to my YouTube channel. It's me Athira. അപ്പം ഞാനിന്ന് ഇവിടെ ഒരു ടോപ്പിക്കായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ചിലർക്ക് ഈ എഫ് എൽ ബി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പേടി. പേടി പറയുമ്പം ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ അവരിവിടെ വർക്കിന് കയറി കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ് ടൈമിൽ ഇവിടെ വർക്ക് ചെയ്യാൻ സാധിക്കുമോ, അവർക്ക് അതിനുള്ള ഫ്രീ ടൈം കിട്ടുമോ എന്നുള്ളൊക്കെ പേടികളാണ്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവിടെ ഒരുപാട് ഹൗസ് വൈഫ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ സൂപ്പർവൈസർ ലെവലിലേക്കും മാനേജർ ലെവലിലേക്കും ഒക്കെ എത്തിപ്പെടുന്നുണ്ട്. അവരും ഇവിടെ അവരുടെ ഫ്രീ ടൈം, അതായത് അവർക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് ആ ടൈമിൽ വെച്ചിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് അവർ നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ എനിക്കൊരു ഒന്നര വയസ്സുള്ള മോനുണ്ട്. അപ്പം നല്ല വാശിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അവനെ വെച്ചും കൊണ്ടാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്. അതും എൻ്റെ ഫ്രീ ടൈം ക്വാളിറ്റിയോടെ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് എപ്പോഴാണോ ഒരു ഫ്രീ ടൈം കിട്ടുന്നത് ആ ടൈം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് കിട്ടുന്ന ആ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു ടൈമിനെ ക്വാളിറ്റിയോട് കൂടി നമ്മൾ എന്താ പറയുക എടുത്ത് ആ അത് വർക്കിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തന്നെ ഓരോ മാസവും നല്ലൊരു ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം അതിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ ഇവിടെ നമ്മൾ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് വർക്കിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ ഫ്രീ ടൈം, അതായത് നമ്മളാണ് നമ്മളുടെ ഓൺ ബോസ് ആയിട്ട് വരുന്നത്. അപ്പം നമ്മളുടെ ഫ്രീ ടൈമിൽ നമുക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് ആ ടൈമിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണ്. നമ്മളാണിവിടെ, നമ്മൾ വൺസ് നമ്മളിവിടെ ഒരു ഫോർ അവർ ബിസിനസ് ഓണർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാണ് നമ്മളുടെ ബോസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നമ്മൾ ഓരോരുത്തരും എന്താ പറയുക, നമ്മളിതിലേക്കൊരു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ബോസാണ്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അത് അതെന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ വേറൊരാളുടെ കീഴിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ പറയുന്ന ആ ടൈമിന് നമ്മൾ എത്തണം. അപ്പം അത് മാത്രമല്ല, അവർ പറയുന്ന ആ സമയത്ത് എത്തണം, അവർ പറയുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അങ്ങനെ ഒരുപാട് എന്താ പറയുക ക്രൈറ്റീരിയാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴാണ് ഇവിടെ ഫ്രീ ടൈം കിട്ടുന്നത് ആ ടൈമിലിരുന്ന് നമ്മൾ വർക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ടുകൾ ക്ലിയർ ആയെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് നല്ലൊരു മൈൻഡ് സെറ്റ് വേണം, നല്ലൊരു മൈൻഡ് സെറ്റ് വേണം, അതുപോലെ പേഷ്യൻസ് വേണം, അതുപോലെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, പോസിറ്റീവ് തിങ്കിങ് വേണം. അതായത് നമ്മളെപ്പോഴും ഒരു ബിസിനസ് ആയിക്കോട്ടെ, നമ്മളിപ്പം എന്ത് കാര്യം ആയിക്കോട്ടെ, നമുക്കത് നടക്കാൻ മേ ബി ചിലത് നടക്കാൻ കുറച്ച് സമയമെടുക്കും, ചിലത് നടക്കാൻ പെട്ടെന്ന് നടക്കും. അത് ഓരോരോ എന്താ പറയുക ഓരോരുത്തരുടെ സമയം പോലെ ഇരിക്കും. അപ്പം ഈ പേഷ്യൻസ്, അതുപോലെ തന്നെ കൺസിസ്റ്റൻസി, അതുപോലെ തന്നെ നമ്മളുടെ മൈൻഡ് സെറ്റ്. നമുക്ക് ആദ്യം വേണ്ടത് മൈൻഡ് സെറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പേഷ്യൻസ് വേണം, അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വേണം. അങ്ങനെ നമ്മൾ ആ കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് എപ്പോഴാണോ നമ്മൾ ആ നെഗറ്റീവ് അടിക്കാൻ തുടങ്ങുന്നത്, നെഗറ്റീവായിട്ട് പറയാൻ തുടങ്ങുന്നത്, നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ തുടങ്ങുന്നത്, ആ അത് അത് നമ്മളെപ്പോഴും എന്താണ് ലോ എനർജിയിലേക്കാണ് കൊണ്ടുപോവുക. പക്ഷേ നമ്മളെപ്പം നമ്മൾ ലോ ആവുന്നു ആ സമയത്ത് ഒന്ന് എന്താ പറയുക, നമ്മൾ നമ്മളെ തന്നെ പോസിറ്റീവാക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ നമ്മളിലെ നമ്മളെ സെൽഫ് ലവ് ചെയ്യുക എന്ന് പറയും. അത് നമുക്ക് ഏതൊരു കാര്യത്തിനും ആവശ്യമാണ്. ഏത് കാര്യമാണെങ്കിലും നമ്മൾ നമ്മളെ തന്നെ ഒന്ന് എൻകറേജ് ചെയ്തിട്ട് നമ്മൾ ആ എനിക്ക് പറ്റും എന്ന രീതിയിൽ നമ്മൾ പോകുന്ന സമയത്ത് എവിടെയാണെങ്കിലും ഏത് കാര്യത്തിനാണെങ്കിലും പോകുന്ന സമയത്ത് നോർമൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്കത് സാധിച്ചെടുക്കാൻ സാധിക്കും. അത് ചെറിയൊരു കാര്യമായിക്കോട്ടെ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ എനിക്ക് കഴിയില്ല, എനിക്ക് പറ്റില്ല, ആ ഒരു മൈൻഡ് സെറ്റിൽ, ആ ഒരു നെഗറ്റിവിറ്റിയിലാണ് നമ്മൾ പോകുന്നത്, ആ ലോ എനർജിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്കൊരിക്കലും അത് സാധിച്ചെടുക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മളെപ്പോഴും ഒരു എന്താ പറയുക, നമുക്ക് തോന്നുകയാണ് ഇത് എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന് തോന്നുകയാണെങ്കിൽ പോലും പറ്റും, എന്നെക്കൊണ്ട് കഴിയും എന്നുള്ള ആ ഒരു പോസിറ്റീവ് മൈൻഡിലൂടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ലെവൽ കൂടും. അതായത് പോസിറ്റിവിറ്റി നിങ്ങൾക്ക് കൂടും. അപ്പം എന്താണ്, നിങ്ങളെ ആ ഒരു ലെവലിലേക്ക് നിങ്ങളെ എന്തായാലും നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങളെ എത്തിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ വർക്ക് ചെയ്തിട്ട് ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ട് ഇവിടെ പോസിറ്റീവ് ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലാണ് അവരെല്ലാവരും ഇവിടെ ഓരോ അച്ചീവ്മെൻറ്റ്സും നേടിയെടുക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്കൊരു, ഞാനൊക്കെ എൻ്റെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈം, അതായത് ക്വാളിറ്റിയോടെ ഉപയോഗിച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ, സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഗൈഡൻസും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ലേഡി മാനേജർ ഉണ്ട്. ആ മാനേജർ വഴി നമുക്ക് ഒരുപാട് ട്രെയിനിങ്സ്, അതുപോലെ തന്നെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ വർക്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും. മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ എഫ് എൽ പിയിൽ വർക്ക് ചെയ്യുന്നതാണെന്ന്. വർക്ക് ചെയ്യുന്നത് ഞാൻ അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർ ലെവലിലാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്. എനിക്ക് മന്ത്ലി നല്ലൊരു ഇൻകം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ എന്താ പറയുക, നമ്മൾ നമുക്ക് സ്വന്തമായിട്ടൊരു ഇൻകം ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ നമുക്ക് വല്ലാത്തൊരു പ്രൗഡാണ് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്നതിൽ. അപ്പോൾ അതും നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ മക്കളെ കാര്യങ്ങളും നമുക്ക് എൻജോയ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്തുകൊണ്ട്, അതായത് ഇപ്പോൾ ഒരു സെലിബ്രേഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹം ആയിക്കോട്ടെ, അതൊക്കെ സാധിച്ചെടുത്തും കൊണ്ട് തന്നെ നമുക്ക് എവിടെ ഇരുന്നും കൊണ്ടും വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്കിവിടെ ഫോറെവർ തന്നിരിക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് എന്താ പറയുക, ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. എനിക്ക് എൻ്റെ മോൻ്റെ കാര്യങ്ങൾ നോക്കാം, മോൻ്റെ കൂടെ ഇരിക്കാം. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ എന്താ പറയുക, എനിക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അത് പോകാം, എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ ഇതും ചെയ്യാം, അതായത് ഈ വർക്കും ചെയ്യാം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു വർക്കായിട്ടില്ല, ഒരു എനിക്കെന്താ പറയുക, ഇതൊരു വർക്കായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഇതെൻ്റെ കരിയറാണ്. അപ്പോൾ ഇതൊരു കരിയറാണ്, അത് നമ്മളുടെ കരിയറാണ്. അപ്പം അത് എന്താ പറയുക, ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിക്കഴിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ്. ആൻഡ് എനിക്കിപ്പം പുറത്ത് പോയി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയാലും ഞാൻ ഉറപ്പായിട്ടും ഇത് ഒരു പാർട്ട് ടൈമായിട്ട് എന്തായാലും വെക്കും. അതെൻ്റെ ഒരു എന്താ പറയുക, ഒരിക്കലും ഞാനിതിനെ വിടില്ല. എനിക്ക് അത്രയ്ക്കും ഞാനൊരു പാഷനേറ്റ് ആയിട്ടാണ് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് എൻ്റെ ഫോറെവർ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സീരിയസ് ആയിട്ട് ഇവിടെ ഒരു വർക്ക് ഫ്രം ഹോം അല്ലെങ്കിൽ നിങ്ങളൊരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്നെ എൻ്റെ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പം നിങ്ങൾ പേഴ്സണലി നിങ്ങളൊരു ഗ്രോത്ത് ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോൾ ഉള്ളൊരു ലൈഫിനേക്ക് ലൈഫിലേക്കാട്ടും നിങ്ങൾക്കൊരു ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പം എന്താ പറയുക, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ച് വേണം, എനിക്ക് സ്വന്തമായിട്ടൊരു ഇൻകം വേണം, സ്വന്തമായിട്ട് എനിക്ക് അധ്വാനിച്ചൊരു ഇൻകം വേണം, എനിക്ക് സ്വന്തമായിട്ട് കുറച്ച് എന്താ പറയുക, റെസ്പെക്റ്റും കാര്യങ്ങളും എനിക്ക് വേണം. അതായത് നമ്മൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഞാൻ പേഴ്സണലി മനസ്സിലാക്കിയൊരു കാര്യമാണ്.
നമ്മളിപ്പം എന്തും ആയിക്കോട്ടെ, അപ്പം നമ്മളെ ഭർത്താവായിക്കോട്ടെ, നമ്മളുടെ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, എല്ലാവരും ഒരു പിന്നെ സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം ചെയ്യുന്നില്ല, നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുകയാണ്. പക്ഷേ അതിലെനിക്കൊരു തൃപ്തിയില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്താ ഫിനാൻഷ്യലി ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ നിങ്ങൾ ഫിനാൻഷ്യലി ഫ്രീഡം ആഗ്രഹിക്കുന്നത്, സീരിയസ്ലി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാം. നിങ്ങൾക്ക് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ, എന്റെ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. ഞാൻ നിങ്ങൾക്ക് ഗൈഡൻസും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. നിങ്ങളെ ഞാൻ സക്സീഡ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പം let's grow together. Thank you.